ഒട്ടകത്തിന്റെ ഇറച്ചി.
Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിക്കണത് ഒരു ഇറച്ചിയുണ്ട്, ഒട്ടകത്തിന്റെ ഇറച്ചിയാണ്. 1.5 കിലോ ഉണ്ട്. അപ്പോൾ അത് വെക്കുന്ന ഒരു രീതിയാണ്. പക്ഷെ എന്നിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്നിരുന്നാലും എൻ്റെ രീതിയിൽ ഒന്ന് ചെയ്യാന്നുള്ളൂ. അപ്പോൾ എന്താ സംഭവിച്ചാൽ,
ഇപ്പോൾ പ്രിയമുള്ളവർ, നമ്മളെ ഈ അതിന് ആവശ്യമുള്ള സവാളയും തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി പോലത്തെ സാധനങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പം നമ്മൾ ആദ്യം സവാള എന്താ അരിയട്ടെ. പ്രിയമുള്ളവരോട് പറയാനുള്ളത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അടുത്ത ആൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താലേ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 1.5 കിലോ ഒട്ടകത്തിൻ്റെ കറി കിട്ടിയിട്ടുണ്ട്, ഇറച്ചി. ആ ഇറച്ചി എൻ്റെ രീതിയിൽ ഒന്ന് വെക്കുന്ന കാര്യമാണ് ഇത്. സവാളയൊക്കെ ഒന്ന് വാട്ടി എടുത്ത് അതിൻ്റെ മേലെ വെക്കണ രീതിയല്ല ഇത്, എല്ലാം മൊത്തമായിട്ട് ഒരു വെക്കലാണ്. കാരണം എന്താ വെച്ചാൽ, അപ്പോൾ നമ്മളതൊന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഈ ഒട്ടകത്തിന് വേവ് കൂടുതലാണ്, മുക്കാൽ മണിക്കൂർ ശരിക്കും വേവണം. അപ്പോൾ 1 മണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വേണ്ട സാധനങ്ങളാണ്. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന്
നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പക്ഷെ അതിനുള്ള ഇത്രയും നമ്മൾ ഉള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ രീതി, ഇന്നത്തെ രീതി എന്താന്ന് വെച്ചാൽ, ഇന്നത്തെ രീതിയാണ് ഇന്നത്തെ കാര്യം. ഇത് നമ്മളൊരു ഇവിടുത്തെ പ്രഷർ കുക്കറാണ്. ഇത് കുച്ചു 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 എന്ന് അടിക്കും. പക്ഷെ എങ്ങനെ ഇത് 1 മണിക്കൂർ വേവണം, അതാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ വെക്കുന്നു, നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? അപ്പൊ ഈ കാണുന്നത് നിങ്ങൾ എന്ത് ചെയ്യാ, ഇതാ സവോളയാണ്, ഇഷ്ടംമാതിരി സവോള ഉണ്ട്. സവോള ഇടുന്നു, സവോള ഇടുന്നു, സവോള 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 സവോള, തക്കാളി, ഒരു തക്കാളി കേട്ടോ, പച്ചമുളക, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറിയൊരു ചതയച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? അതിന്റെ മേലെ നമ്മൾ ഇടാൻ പോകുന്നത് നമ്മളെ 1.5 കിലോ പോലത്തെ എന്താ സാധനം നോക്ക. അപ്പൊ അതാണ് ഇടാൻ പോണത്. അതിന്റെ മുകളിലാണ് ഇടുന്നത്, അതിന്റെ മുകളിലാണ് ഇടുന്നത്. കട്ട് ചെയ്തൊക്കെ നമ്മൾ മെഷീനിൽ കട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ മുകളിൽ ഈ സാധനങ്ങൾ ഇട്ടതിന്റെ ശേഷം നമ്മളെ കലം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയില്ല, എൻ്റെ രീതിയാണത്. അപ്പൊ അതിലേക്ക് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് മഞ്ഞപ്പൊടി പോലത്തെ സാധനങ്ങൾ ഇടാൻ പോകണം.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയാണ് തോന്നുന്നുണ്ട്. ഞാൻ റൂമിൽ നിന്ന് കെട്ടി കൊടുന്നാ. റൂമിലല്ല നമ്മളുള്ളത്, ഇപ്പോൾ മരുഭൂമിന്റെ വക്കത്താണുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് അത് മഞ്ഞപ്പൊടി ലേശം ഒരു നുള്ളുള്ളൂ. അപ്പൊ അതിന്റെ ഒപ്പം നമ്മൾ ഇടാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ കെട്ടിയിട്ട് വരുന്നതാണ് അലുമിനിയം കോയിലിൽ. ഒരു നുള്ളുള്ളൂ കേട്ടോ. അപ്പൊ അതിന്റെ മേലെ മട്ടൻ മസാലയാണ് ഇടുന്നത്. മട്ടൻ മസാല, മട്ടൻ മസാല ഒരു സുമാറാണ് ഒക്കെ കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയിട്ട് ഇടും, വേണമെങ്കിൽ ഇടും. അപ്പൊ ഇതൊക്കെ ഇപ്പോൾ ഇട്ടതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് ഇങ്ങനെ ആക്കും. അപ്പൊ ഇങ്ങനെ ഒരു കളറായി. അതിന്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യാ, തീ കൊടുക്കാൻ പോണ്. ഹായ്, മുളക് ഉള്ളിക്കേരി. ചങ്കളെ, എന്റെ രീതിയാണ്. അപ്പോ നമ്മള് അങ്ങനെയൊക്കെയാണ് ചെയ്യല്. പ്രിയമുള്ള ചങ്കൾക്ക് എന്നേലും കൂടുതൽ അറിയാമെന്ന് എനിക്കെല്ലാം അറിയാം. അപ്പൊ നമ്മൾ അടുപ്പതാ കത്തിപ്പോയി. ഇത് ഞാൻ വെള്ളം വയ്ക്കണല്ലോ. അടുപ്പ് കത്തിയില്ല, എന്താന്നറിയില്ല, കത്തിക്കണം. അപ്പൊ നമ്മൾ അടുപ്പത്ത് വെച്ചു. നമ്മൾ ഈ അടുപ്പിന് എന്തൊരു ചെറിയ സംഭവം, വെള്ളം നിറഞ്ഞതാണ്. വെള്ളം എങ്ങനെ വന്നിക്കണ്. അപ്പൊ ചങ്കള് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഇപ്പൊ ഈ ചോറും കൂട്ടാനൊക്കെ ഇപ്പൊ റെഡിയാവും. അപ്പോ ഞാനിതൊന്ന് കത്തിച്ചോട്ടെ. ആ കത്തിട്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങോട്ടാക്കാം, ഇവിടെ കുറച്ച് സ്പീഡ് കൂടുതലാ. അപ്പൊ ഒന്നിങ്ങനെ ഇതായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് പ്രിയമുള്ള ചങ്കളെ, അപ്പൊ നമ്മൾ ലേശം വെള്ളം വെച്ചിട്ടാണ് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല തിളച്ചിട്ട് ഉപ്പിട്ടിട്ട് നമ്മൾ മൂടി വെക്കും. മൂടി അതിന് മൂടി വെക്കും. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. അപ്പൊ ഇത് വേഗട്ടെ, ഇപ്പൊ തിളച്ചിട്ടില്ല, വെച്ചിട്ടല്ലേ ഉള്ളൂ. പിന്നെ തൂമിക്കലൊക്കെ പിന്നെ ലാസ്റ്റാണ്. നമ്മളെ ഒരു മോഡൽ വേറെയാണ്.
നമ്മളൊരു കൊച്ചു പാത്രത്തിൽ അരി ഇട്ടു കേട്ടോ. കൊച്ചു പാത്രം, ഒരു ഗ്ലാസ് അരി. ചങ്കള നമ്മളെ കൂട്ടാനൊരു വിധമായിട്ടോ. വെറും വെള്ളമായിക്കണം ഇപ്പോൾ. ആദ്യം വെള്ളമല്ലേ. ഇപ്പം ഞാൻ താളിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ല ഇത് തൂമിച്ചില്ലല്ലോ. ചോറ് പെട്ടെന്ന് റെഡി ആയിട്ടോ. ഇതൊക്കെ 5 മിനിറ്റാണ് ചോറിൻ്റെയൊക്കെ ടൈം. അപ്പോൾ നമ്മളെ കറി താളിക്കാനുള്ള ചെറിയ നമ്മളെ കൊച്ചുള്ളി കിച്ചുള്ളിയൊക്കെ പാടെ ഇട്ടിട്ട് ഒരു ലേസം പിന്നെ ഉണക്കമുളകുണ്ട്. ഇതൊക്കെ ആദ്യം ചെയ്യണതാണ്. ഉള്ളിയൊക്കെ വാട്ടിയിട്ടല്ലേ ഇറച്ചിടുക, അങ്ങനെയല്ല. ഒട്ടകമൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ചാൽ മതി. നമുക്ക് വേവ് കൂടുതലുള്ള സാധനമല്ലേ. അപ്പം നമ്മൾ പിന്നെ ഇത് താളിപ്പ് എന്ന് പറയില്ലേ, ഇതിലേക്കിടും. ഇത് വെള്ളം കുറേ വറ്റിപ്പോയി, വേഗം ഒരു മണി. അപ്പം ചെങ്കള ഞാനിതിൽ കമ്മൂനിട്ടും കേട്ടോ. നിങ്ങൾ കണ്ടീനോ കമ്മൂനിട്ടത്? അപ്പം നമ്മളെ താളിപ്പിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കമ്മൂനും ഇട്ടിരിക്കണത്. കമ്മൂൻ എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി. അപ്പോൾ നമ്മളെ കൂട്ടാൻ റെഡി, ചോറ് റെഡി, നമ്മളെ താളിപ്പ് ഒരുവിധം റെഡി. അപ്പോൾ നമ്മളെന്താ ചെയ്യുക നമുക്ക് കൈ ഒറ്റ കയ്യിലുണ്ടായത് ഇതിലേക്ക് ലേശം വെള്ളം ഒഴിക്കണം. അതിനെന്ത് ചെയ്യാം? അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാം, ചാറൊഴിക്കണ്ട. എന്താ വെച്ചാൽ നമുക്ക് കറി കൂടുതൽ ആവശ്യമുണ്ട്. അപ്പോൾ അതായി കമ്മൂനെന്ന് പറഞ്ഞാൽ, കമ്മൂനെന്ന് പറഞ്ഞാൽ ചെറിയ ജീരകമാണ്. ഇതിൽ ഞാൻ ഇത്രക്ക് വെള്ളം വെച്ചു, ഇനി ബോൾട്ട് കാണൂല. ഇപ്പോൾ വെള്ളം കുറഞ്ഞു, ഇറച്ചി കാണാനില്ല. അപ്പോൾ ഞാനിത് അടച്ചു വെക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കൾ, അതിൻ്റെ വിസിൽ പിന്നെ ഒക്കെ റെഡി. ചോറാണിത്, അടിപൊളി ചോറ് കണ്ടങ്ങൾ എന്താ കളർ നോക്കി, കപ്സൊക്കെ അരിയാണ്, പെട്ടെന്നായി. അപ്പോൾ ചോറായി, കറിയായി. അപ്പോൾ ഓക്കെ എല്ലാവരും, അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ചെങ്കളെ. ഇതാണ് ആ കമ്മൂൻ്റെ പൊടി, ഇതാണ് കേട്ടോ, ഇതാണ് പൊടി. ഇതിങ്ങനെ ഒരു റിയാലിന് വാങ്ങുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് എടുത്തേക്കണം. അപ്പോൾ ചെങ്കള നമ്മളെ ചോറും കൂട്ടാനൊക്കെ റെഡിയായി. അപ്പോൾ നമ്മളെ ചോറും കൂട്ടാനും ഒക്കെ റെഡിയായി. അപ്പം ഇന്നത്തെ പദ്ധതി ഇങ്ങനെയാണ്. തിന്നാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും. പപ്പടം പൊരിച്ചതും മീൻ പൊരിച്ചതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണൂല കേട്ടോ.
ടേസ്റ്റ് പറഞ്ഞ ഒതുങ്ങൂല. ഓ വെള്ളം. അപ്പൊ ചങ്കളെ, അപ്പൊ എല്ലാവരോടും ബൈ ബൈ.